ഇത് Puffer fish, മുപ്പത് മനുഷ്യരെ കൊല്ലാൻ ശേഷിയുള്ള മീൻ. ടെട്രോഡോടോക്സിൻ എന്ന വിഷാംശമാണ് പഫർ ഫിഷിന്റെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ളത്. ഇത് സയനൈഡിനേക്കാൾ ആയിരത്തി ഇരുന്നൂറ് മടങ്ങ് വീര്യമുള്ളതാണെന്ന് പറയപ്പെടുന്നു. നട്ടെല്ലുള്ള ജീവികളിൽ ഏറ്റവും വിഷമുള്ളവയുടെ കൂട്ടത്തിലാണ് ഇവയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശത്രുക്കളെ കാണുമ്പോൾ ശരീരം വീർപ്പിച്ച് ബലൂൺ പോലെയാക്കാനുള്ള കഴിവുകൊണ്ടാണ് ഇവയ്ക്ക് Puffer fish എന്ന് പേര് കിട്ടിയത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ജപ്പാൻ, ചൈന, കൊറിയ എന്നീ രാജ്യങ്ങളിലെ തീൻമേശകളിൽ ഏറ്റവും വില കൂടിയ സീ ഫുഡുകൾ എടുത്താൽ അവയിൽ മുൻനിരയിൽ കാണും Puffer fish. ഇത്രയും വിഷം ഉള്ളിലുള്ളതിനാൽ ഇവയെ കട്ട് ചെയ്യുന്നതിന് ലൈസൻസ് എടുത്തിരിക്കണം. ലൈസൻസ് എടുക്കുന്നത് അത്ര എളുപ്പമല്ലാട്ടാ. സ്വന്തമായി പഫർ ഫിഷിനെ കട്ട് ചെയ്ത് കുക്ക് ചെയ്ത് കഴിച്ച് കാണിച്ചു കൊടുക്കണം. ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ലൈസൻസ് കിട്ടും, ഇല്ലേൽ തട്ടിപ്പോവും.